Uthralikkavu പൂരത്തിന്റെ വെടിക്കെട്ട് ഒരു രക്ഷയില്ല, ഗംഭീരം എന്ന് വെച്ചാൽ അതിഗംഭീരം. ഒരു പൂരത്തിന് വന്നിട്ട് ജനങ്ങൾ ഇത്രത്തോളം ആവേശത്തിൽ നിൽക്കുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ല. കേരളത്തിലെ ഒരു ആനയ്ക്ക് ഇത്രയധികം ഫാൻസ് ഉണ്ടെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ സാധാരണ മോഹൻലാലൊക്കെ വന്നിറങ്ങുമ്പോൾ ഫോട്ടോ എടുക്കുന്ന പോലെയായിരുന്നു ആളുകൾ വന്ന് ഫോട്ടോ എടുത്ത് രസിക്കുന്നത്. കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ, അതുമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വെടിക്കെട്ട് നടക്കുന്ന Uthralikkavu Pooram കൂടാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള ഗംഭീര കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ഏതാണ് വെടിക്കെട്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരിക്കും. അവരിപ്പോൾ തന്നെ താഴെ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു Uthralikkavu സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കഞ്ചേരിക്കടുത്ത് അകമല താഴ്വരയുടെ പാടങ്ങൾക്ക് നടുവിലായിട്ടാണ്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ ദേശീയപാതയിലാണ് ഈ ഒരു Uthralikkavu വരുന്നത്.
വേനൽക്കാലത്ത് ഉച്ച സമയത്താണ് ഈ Pooram നടക്കുന്നത്. എന്നിട്ടും ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആവേശം, പൂരപ്രേമികളുടെ ഒരു ആവേശം, ഈ വെയിലിനെയും ചൂടിനെയും ഒന്നും വകവയ്ക്കാതെയാണ് ഇത്രയും ജനങ്ങൾ Pooram ആഘോഷിക്കാനായി ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ഒരു ഉത്രാളിക്കാവിൻ്റെ ഭംഗി അറിയണമെങ്കിൽ കൊയ്ത്തിന് മുമ്പ് വരണം. കൊയ്ത്തിന് മുമ്പ് പച്ചപ്പുള്ള സമയത്ത് വന്ന ഈ ഉത്രാളിക്കാവും ബാക്കിലൂടെ പോകുന്ന ട്രെയിനും എല്ലാം അതിഗംഭീരമായ കാഴ്ചകളാണ്. നിങ്ങൾ പല റീൽസിലും അതുപോലെ വീഡിയോസിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ടാവും. മൂന്ന് ദേശങ്ങൾ ചേർന്നിട്ടാണ് Uthralikkavu Pooram നടത്തുന്നത്. വടക്കഞ്ചേരി, ഏകനാട്, കുമരനെല്ലൂർ. ആദിപരാശക്തിയുടെ ഉഗ്രരൂപമായ രുദ്രമഹാകാളിയാണ് ഉത്രാളിക്കാവിലെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്. കേരളത്തിലെ മറ്റ് ദേവീക്ഷേത്രങ്ങൾ പോലെ തന്നെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ഐതിഹ്യവും. തലപ്പള്ളിയിലെ പ്രമുഖനായ കേളത്തച്ഛൻ്റെ പാരമ്പര്യത്തിലുള്ളവരാണ് ഈ ക്ഷേത്രത്തിൻ്റെ അവകാശികൾ. കേളത്ത് കുടുംബാംഗങ്ങളാണ് ഈ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്.
പണ്ട് കേളത്തച്ഛൻ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അപ്പോൾ മൂകാംബിക ദേവി കേളത്തച്ഛൻ്റെ കൂടെ ദേശത്തേക്ക് എഴുന്നള്ളുന്നൊരു കഥയുണ്ട് ഇവിടെ. പിൽക്കാലത്ത് വയലിൽ കൃഷി ചെയ്യാനെത്തിയ ഉത്രാളി എന്ന സ്ത്രീ വയലിലോരത്ത് കിടക്കുന്ന ഒരു കല്ലിൽ അരിവാൾ മൂർച്ച കൂട്ടി. മൂർച്ച കൂട്ടിയപ്പോൾ ആ കല്ലിൽ നിന്ന് രക്തം പൊടിയും ഉഗ്രസ്വരൂപിണിയായ ദേവിയെ ദർശനം കണ്ടു എന്നും പിന്നീട് ആ സ്ത്രീ മയങ്ങി വീണു എന്നൊക്കെ ഒരു കഥയുണ്ട്. അതിനുശേഷം ആചാരവിധി പ്രകാരം പൂവൻ മരത്തിന്റെ ചുവട്ടിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഇവിടുത്തെ പഴമക്കാർ പറയുന്നത്. കുംഭമാസത്തിലാണ് Uthralikkavu ക്ഷേത്രത്തിൽ Pooram നടക്കുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പൂരത്തിന്റെ അവസാനമാണ് ഇന്ന്. ഓരോ ദേശങ്ങളിൽ നിന്നായി 11 ആന വീതം മൊത്തം 33 ആനയുണ്ട് ഈ കൂട്ടത്തിൽ. ഓരോ ദേശത്തിന്റെ ആനയുടെയും പന്തലിനെയും പുറമെ ദേശങ്ങളുടെ വ്യത്യസ്തമായ കെട്ടുകാഴ്ചകളും എഴുന്നള്ളിത്തും അതെല്ലാം ഉണ്ടാവും ഈ പൂരത്തിന്.
കേരളത്തിലെ ഒരു ആനയ്ക്ക് ഇത്രയധികം ഫാൻസ് ഉണ്ടെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഈ Thechikottukavu Ramachandran എ ഇവിടുത്തെ ആളുകൾ രാമ എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ ആന ഈ ക്ഷേത്രത്തിനകത്തോട്ട് കയറിയപ്പോൾ മൊബൈൽ ഫോണുകളിൽ ഫോട്ടോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിളി പാറിപ്പോവും. കാരണം ഇവിടുത്തെ ക്രൗഡ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ആ ഒരു ആനയുടെ ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മോഹൻലാലൊക്കെ വന്നിറങ്ങുമ്പോൾ ഫോട്ടോ എടുക്കുന്ന പോലെയായിരുന്നു ആളുകൾ വന്ന് ഫോട്ടോ എടുത്ത് രസിക്കുന്നത്. അത് ഒരു രക്ഷയില്ലാത്ത കാഴ്ചയായിരുന്നു. കുടമാറ്റം കഴിഞ്ഞതിന് ശേഷം 3 ദേശങ്ങളുടെ ആനയും ഈ ക്ഷേത്രത്തിനകത്തേക്ക് വരും. അപ്പൊ ഇതിനകത്ത് ഗംഭീരമായിട്ടുള്ള മേളമാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കും. അതിനനുസരിച്ചുള്ള ആവേശത്തിലാണ് ഇവിടെ ജനങ്ങൾ ആർപ്പ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സത്യത്തിൽ ആ തിരക്കിനിടയിൽ ചെന്ന് പെട്ട് ആകെ ജസ്റ്റിനാണ് ജീവനം കൊണ്ട് രക്ഷപ്പെട്ടത്. പക്ഷെ ഇതോടുകൂടി ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഒരിക്കലും ഈ Uthralikkavu വേല ഞാൻ മിസ് ചെയ്യില്ല. 3 ദേശങ്ങളിൽ നിന്നുള്ള ആന ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അമ്പലത്തിന് നേരെ എതിർവശത്തായി എല്ലാ ദേശത്തിന്റെ ആനകളും നിരന്ന് നിൽക്കും. അതൊരു ഗംഭീരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന, കാരണം ഇത്രത്തോളം ആനകൾ നിരന്ന് നിൽക്കുന്നൊരു കാഴ്ച ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലത്തെ ഒരു കാഴ്ചയായിരുന്നു അത്. ഇവിടെ കണ്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടം പറ്റിയ ആളുകൾക്ക് പോകാനായിട്ട് ഇവിടെ ഒരുപാട് ആംബുലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപകടം ഉണ്ടായി അവർ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഇവർ വഴിയൊക്കെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് ആംബുലൻസ് ഈസി ആയിട്ട് കടത്തിവിടുന്ന രീതിയിലാണ് ഇവരിതിനെ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് പല സ്ഥലങ്ങളിലും നമ്മളത് ഇതുവരെ കാണാത്ത പല കാര്യങ്ങളാണ് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് കണ്ടത്.
ഒരു പൂരപ്രേമി ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട പൂരമായിട്ടാണ് ഈ Uthralikkavu Pooram അറിയപ്പെടുന്നത്.
ഈ ഒരു Uthralikkavu പൂരത്തിന് ആദ്യം വെടിക്കെട്ടിന് അനുമതി ഉണ്ടായിരുന്നില്ല. പിന്നീടുണ്ടായ ചർച്ചയിലാണ് അനുമതി കിട്ടിയത്. ആനകളൊക്കെ പോയതിനു ശേഷമാണ് ഇവിടെ വെടിക്കെട്ടിനായിട്ടുള്ള സജ്ജീകരണം തന്നെ തുടങ്ങിയത്. പാലക്കാട്ടിലുള്ള നെന്മാറ വേലയ്ക്കാണെങ്കിൽ രാവിലെ തൊട്ട് തന്നെ ഇതിനുള്ള സജ്ജീകരണങ്ങൾ തുടങ്ങുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു.
അതിഗംഭീരമായ Uthralikkavu വെടിക്കെട്ട് കഴിഞ്ഞിരിക്കുന്നു. വളരെ രസമുള്ള വെടിക്കെട്ടായിരുന്നു. പക്ഷേ മറ്റ് വെടിക്കെട്ടുകൾ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞു പോയി. മാത്രമല്ല മുമ്പുള്ള Uthralikkavu വെടിക്കെട്ട് കമ്പയർ ചെയ്യുമ്പോഴും ഇത് വളരെ കുറഞ്ഞു പോയി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ എത്തിപ്പെടാൻ പറ്റാതെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി ഇത് സമർപ്പിക്കുന്നു. അപ്പോൾ അടുത്ത വർഷം മുൻകൂട്ടി തന്നെ ലീവ് എടുത്ത് ഇവിടെ എത്തിച്ചേരാൻ നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.